കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കരാർ ഏറ്റെടുത്ത നിർമ്മാണ കമ്പനിക്ക് വൻ വീഴ്ച. മണ്ണ് പരിശോധന ഫലപ്രദമായി നടന്നില്ല. നെൽപ്പാടങ്ങളിൽ പരിശോധന നടന്നില്ല. മറ്റു സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറി. ഡിസൈനിൽ ഉൾപ്പെടെ KNRന് പാളിച്ചയുണ്ടായതായാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, KNR കമ്പനിക്കുണ്ടായ വീഴ്ച ചെറുതല്ല. അത് ദേശീയപാതയിൽ സർവീസ് റോഡിൽ വിള്ളൽ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മണ്ണ് പരിശോധനയടക്കം ഡിസൈൻ പൂർണ്ണമാണോ എന്ന് നോക്കുന്നതിലടക്കമുണ്ടായ പാളിച്ചകളാണെന്ന് കൂടി വ്യക്തമാവുകയല്ലേ നോബിൾ?
Sujaya, അങ്ങനെ തന്നെയാണ്. ദേശീയപാതയിൽ വിള്ളൽ അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടായപ്പോൾ ആദ്യഘട്ടം തന്നെ ഈ കൺസ്ട്രക്ഷൻ കമ്പനി KNR construction ലിമിറ്റഡിനെതിരെ അടക്കം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ നിർമ്മാണത്തിലടക്കം പാലിക്കേണ്ട പല കാര്യങ്ങളും പാലിച്ചില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ, അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള കണ്ടെത്തലുകളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പുറത്തേക്ക് വന്നത്. എന്താണെങ്കിലും ഈ കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് മൂന്നംഗ വിദഗ്ധ സമിതിയെ നിശ്ചയിച്ചിരുന്നു. ആ വിദഗ്ധ സമിതി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് നൽകിയ റിപ്പോർട്ടിലും നേരത്തെ നമ്മൾ വ്യക്തമാക്കിയ കാര്യങ്ങൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് KNR construction കമ്പനിക്ക് ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ. അതായത് കരാർ ഏറ്റെടുത്ത നിർമ്മാണ കമ്പനിക്ക് വൻ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. മണ്ണ് പരിശോധന ഫലപ്രദമായി ഉണ്ടായില്ല. ഈ പാടശേഖരം അടക്കമുള്ള സ്ഥലങ്ങളിലൂടെയാണ് ഈ ദേശീയപാത കടന്നുപോയത്. ആ മേഖലയിൽ വേണ്ട, പ്രത്യേകിച്ച് പാടമാകുമ്പോൾ സ്വീകരിക്കേണ്ട പരിശോധനകളുണ്ട്. കാരണം അവിടുത്തെ മണ്ണിനും ഭൂമിക്കുമൊക്കെ ഭൂമിശാസ്ത്രപരമായി തന്നെ ഒരുപാട് പ്രത്യേകതകളും അത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവുമാണ്. ആ മേഖലകളിലൊക്കെ സ്വീകരിക്കേണ്ട നടപടികൾ, പരിശോധനകൾ ഒന്നും കൃത്യമായ രീതിയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡിസൈനിലും പാളിച്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിദഗ്ധ സമിതി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഡിസൈനിൽ പ്രത്യേകിച്ച് ആ മേഖലയിൽ നമുക്കറിയാം ഒരുപാട് പൊക്കിയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. താഴെ സർവീസ് റോഡുകളുണ്ട്, തൊട്ടപ്പുറം ചുറ്റും പാടങ്ങളുണ്ട്. ആ മേഖലയിലെ ഡിസൈൻ അടക്കം വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ റിപ്പോർട്ടിൽ പറയുന്നത്, നിലവിൽ ഈ മേഖലയിലാണ്, അതായത് കൂരിയാട് അടക്കമുള്ള മേഖലയിലാണ് നിലവിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട്. പക്ഷേ ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്കും ഇത്തരത്തിൽ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതായത് ദേശീയപാതയിൽ കൂടുതൽ പ്രതിസന്ധികൾ ഇതുമായി ഉണ്ടാകാം. ഒരുപക്ഷേ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ വിള്ളലോ അടക്കമായ മറ്റ് തരത്തിലുള്ള പ്രശ്നങ്ങൾ ദേശീയപാതയിലുടനീളം ഉണ്ടാകാം എന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടിഞ്ഞ ഭാഗങ്ങളിൽ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണം എന്നാണ് ഈ റിപ്പോർട്ടിൽ എന്താണെങ്കിലും ശുപാർശയായി ഇപ്പോൾ വെച്ചിരിക്കുന്നത്. 1 കിലോമീറ്റർ ദൂരം പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടി വരും എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതായത് നിലവിൽ ഉണ്ടായിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യേണ്ടി വരും എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. KNR construction ലിമിറ്റഡിന് വലിയ വീഴ്ച ഇതിലുണ്ടായിട്ടുണ്ട് എന്നത് റിപ്പോർട്ടിൽ വ്യക്തവുമാണ്. എന്താണെങ്കിലും വലിയ തരത്തിൽ തന്നെ വീഴ്ച ഉണ്ടായിരിക്കുന്നു ഈ ദേശീയപാത നിർമ്മാണത്തിൽ. അത്തരത്തിൽ മണ്ണ് പരിശോധന, ഭൂമി പരിശോധന, പാടശേഖരം അടക്കമുള്ള മേഖലകളിൽ എടുക്കേണ്ട മുൻകരുതലുകൾ, പരിശോധനകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വീഴ്ചകൾ ഉണ്ടായതാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം എന്നാണ് മൂന്നംഗ വിദഗ്ധ സമിതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ KNR construction ലിമിറ്റഡിനെ അടക്കം ഇത്തരത്തിൽ വിലക്കിക്കൊണ്ടുള്ള നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇപ്പോൾ ഈ റിപ്പോർട്ട് കൂടി വരുന്ന പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ എന്ത് നടപടിയായിരിക്കും കമ്പനിക്ക് അടക്കം എതിരെ ഉണ്ടാകാൻ പോകുന്നത് എന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയുന്നു. സ്വാഭാവികമായും ഈ കമ്പനിയെക്കൊണ്ട് തന്നെയായിരിക്കുമോ വീണ്ടും ഈ റോഡിനെ നിർമ്മിക്കുക എന്നടക്കമുള്ള ചോദ്യങ്ങളും അവശേഷിക്കുന്നുണ്ട്. എന്താണെങ്കിലും ദേശീയപാത വികസനം, ദേശീയപാത നിർമ്മാണത്തിൽ വലിയ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതിൽ ഗുരുതരമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത് ഈ കമ്പനിക്കെതിരെ തന്നെയാണ് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. Sujaya,
Noble Marikkaran, ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുക, ഫർദർ ടെൻഡറുകളിൽ നിന്ന് ഒഴിവാക്കുക എന്നതിനപ്പുറം ഈ കമ്പനിക്കെതിരായ നിയമ നടപടികളിലേക്ക് കൃത്യമായി കടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയല്ലേ? ഈ റിപ്പോർട്ട് അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറുകയല്ലേ? ഡിസൈനിലടക്കം പാളിച്ച വന്നിരിക്കുന്നു. അതായത് DPR തയ്യാറാക്കിയ DPRന്റെ എക്സിക്യൂഷനിലേക്ക് വരുന്ന ഘട്ടത്തിലടക്കം പാളിച്ചകൾ ഉണ്ടായിരിക്കുകയല്ലേ നോബിൾ?
തീർച്ചയായും ഡിസൈനിലടക്കം DPR-ലടക്കം പാളിച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ റോഡ് നിർമ്മാണത്തിൽ ഉടനീളം അപാകതകൾ എന്ന് തന്നെ വേണം നമുക്ക് അതിൽ നിന്ന് വിലയിരുത്താൻ. അത് ഭൂമി പരിശോധനയാകട്ടെ, അല്ലെങ്കിൽ മറ്റ് ജിയോഗ്രഫിക്കൽ സാഹചര്യം പരിശോധിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ മറ്റ് നിർമ്മാണ രീതിയാകട്ടെ, അത്തരത്തിൽ വിവിധങ്ങളായ രീതിയിലെല്ലാം പാളിച്ച, അതായത് DPR-ൽ പൂർണ്ണമായും പരാജയമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണെങ്കിലും നിയമ നടപടി അടക്കമുള്ള കാര്യങ്ങൾ അത് ശുപാർശ ചെയ്യേണ്ടതും അതുമായി അതിലേക്ക് കടക്കുകയും ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഇതിൽ എന്ത് നടപടി സ്വീകരിക്കും എന്തെന്താണെങ്കിലും ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം അവർ നടപടിയിലേക്ക് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ തന്നെ കമ്പനിയെ ഇത്തരത്തിൽ ബാൻ ചെയ്യുകയും മുന്നോട്ടുള്ള ലേലങ്ങളിലും അതോടൊപ്പം തന്നെ കരാറുകളിലേക്കൊന്നും ഉൾപ്പെടുത്തില്ല എന്നടക്കമുള്ള തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് ഉപരിതല ഗതാഗത വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തതാണ്. ഇനിയിപ്പോൾ എന്താണ് ഇതിൽ ബാക്കി നടപടി, തുടർ നടപടികൾ എന്താണെങ്കിലും ഉണ്ടാകും എന്ന് ഉറപ്പാണ്. ആ തുടർ നടപടികൾക്ക് ആക്കം കൂട്ടുന്നത് കൂടിയാണ് ഈ റിപ്പോർട്ട് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഗുരുതരമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നു. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഭൂമിയുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നിർമ്മാണ രീതിയിലാണെങ്കിലും ഡിസൈൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിൽ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നമ്മൾ ആ ഇടിഞ്ഞ ഭാഗത്തെ ഭൂമിയുടെ പ്രത്യേകിച്ച് വലിയ ഉയരത്തിലൊക്കെയാണ് റോഡും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുള്ളത്. സ്വാഭാവികമായും അവിടെയൊക്കെ പാലിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ആ ഡിസൈനിലടക്കം പ്രത്യേകിച്ച് DPR-ലടക്കം പാളിച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മൊത്തത്തിൽ ഈ നിർമ്മാണത്തിലുടനീളം മൊത്തത്തിൽ തകരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെയാണ് ഇതിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതോ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ മറ്റ് സ്ഥലങ്ങളിലേക്കും ഈ തകർച്ച ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുകൂടി ഈ റിപ്പോർട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ദേശീയപാത വികസനം പ്രത്യേകിച്ച് ഏത് തരത്തിലായിരിക്കും ഇനിയിപ്പോൾ സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കാൻ കഴിയുന്ന അടക്കമുള്ള കാര്യങ്ങൾ സംശയങ്ങളായി ഉയരുകയും ചെയ്യുന്നുണ്ട്. കാരണം നിലവിൽ 1 കിലോമീറ്റർ ദൂരം, അതായത് തകർന്ന 1 കിലോമീറ്റർ ദൂരം പൂർണ്ണമായും പുനർനിർമ്മിക്കണം എന്ന് പറയുമ്പോൾ മറ്റു മേഖലയിലേക്കും ഇതേ പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നു.
അതായത് ഇവർ കരാർ ഏറ്റെടുത്ത ദേശീയപാതയുടെ NH 66ന്റെ റീച്ച് അത് പൂർണ്ണമായും NHAIയുടെ ടെക്നിക്കൽ ടീം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
സ്വാഭാവികമായും ആ പ്രതിസന്ധികൾ എങ്ങനെയായിരിക്കും ഇനിയിപ്പോൾ
അപാകതകൾ ഒരിടത്ത് കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് മറ്റൊരിടത്ത് ആവർത്തിച്ച സാഹചര്യത്തിൽ പിഴവുകളുണ്ട് ഡിസൈനിലടക്കമെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് അനിവാര്യവുമാണ്. ഈ വിഷയത്തിലേക്ക് നമ്മൾ തിരികെ എത്തും. കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും.